ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? ഇപ്പം ഇച്ചിരി മീൻ കിട്ടിയിട്ടുണ്ട്. ആ മീനും കൊണ്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇപ്പം വേറെ ഉണ്ട്, ഇപ്പം മീനൊക്കെ വളരെ കുറവാണ്, മഴയൊക്കെ ആയതുകൊണ്ട്. നല്ല മഴയല്ലേ ഇപ്പം, ഇപ്പം മീനൊക്കെ വളരെ കുറവാണ്. അപ്പം മീൻ കഴിക്കാതെ നമുക്ക് ചോറിറങ്ങാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട് അല്ലേ? അപ്പം നമുക്ക് നല്ല രീതിയിൽ ഇന്ന് ഈ ഒരു ഐറ്റം കൊണ്ട്, ഇത് നമ്മുടെ അവിടെ ചൂടെന്നാണ് പറയുന്നത്, പല സ്ഥലത്തും കൊഴുവാന്ന് പറയും, നെത്തോലി എന്ന് പറയും, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഒരു ഐറ്റമാണ്. കൂട്ടത്തിൽ രണ്ടു മൂന്ന് മുള്ളനും അല്ലേ എൻ്റെ കൂട്ടത്തിൽ കിട്ടിയല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടെ വെച്ച് നല്ല പോലെ ഒന്ന് പീര പറ്റിച്ചെടുക്കുക. അല്ല, നമുക്കെല്ലാവർക്കും ഇഷ്ടമല്ലേ ഈ ചെറിയ മീൻ? ഒരു സിനിമ ഉണ്ടല്ലോ, നെത്തോലി ഒരു ചെറിയ മീനല്ലെന്ന്, നല്ല ടേസ്റ്റിൽ തന്നെ ഇതൊന്ന് പറ്റിച്ചെടുക്കുക. അപ്പോൾ ഏതായാലും ഇത് ഇച്ചിരി മീൻ കിട്ടിയപ്പോഴത്തേക്കും കുറച്ച് ചക്കക്കുരു ഇരപ്പുണ്ടായിരുന്നു. എന്നാൽ ഈ ചക്കക്കുരു ഇതും കൂടെ വെച്ചൊന്ന് തകർത്താലും, അതുകൊണ്ട് കുറച്ച് ചക്കക്കുരു ഉണ്ടായിരുന്നു, അതുകൂടെ വെച്ച് നമുക്കിത് റെഡിയാക്കാം. നമ്മുടെ നാടൻ കറിക്കകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഈ ചക്കക്കുരു എന്ന് പറഞ്ഞത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്, മൂന്നോ മൂന്നോ നാലായിട്ടൊക്കെ മുറിച്ച് വെച്ചിരിക്കുന്നത്. നമ്മളിത് ഈ ചട്ടിക്കകത്തോട്ട് ആദ്യം ഒന്നിട്ട് കൊടുക്കുക. ചക്കക്കുരു മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറഞ്ഞാണല്ലോ, വിട് കിടുക്കൻ സാധനം. ഈ ചക്കക്കുരു നമുക്കൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഈ ചക്കക്കുരു എന്ന് പറയുന്ന സാധനം ഏത് കറിക്കകത്തിട്ടാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചക്കക്കുരു മുരിങ്ങയ്ക്ക, മാങ്ങായി അല്ലേ, ഏത് കറിക്കകത്ത് ഇപ്പം അവിയലിനകത്ത് വരെ ചക്കക്കുരു ഇടാം, അത്ര ടേസ്റ്റാണ് ചക്കക്കുരു എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കത്തിക്കാം. അപ്പോൾ നമ്മൾ ചെറുതായിട്ടാണ് മുറിച്ചിട്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് വെന്തോളുമല്ലോ. ഇനി ഇതങ്ങോട്ട് മൂടി വെച്ച് ഇതൊന്ന് തിളയ്ക്കട്ടെ, പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളും. പിന്നെ വേറെ രണ്ട് വെള്ളം വളരെ കുറച്ചാണ് ഒഴിച്ചിരിക്കുന്നത്, കാര്യം ഇത് പറ്റിച്ചെടുക്കുന്നതല്ലേ, അപ്പോൾ അതേ രീതി വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് വെന്തതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമുക്ക് ഈ മീൻ പീരയ്ക്ക് കുറച്ച് തേങ്ങയൊക്കെ വേണം അല്ലേ? നമ്മൾ ഒരു തേങ്ങയുടെ പകുതി, ഒരു മീഡിയം രീതിയിലുള്ള ഒരു തേങ്ങയാണ്, അത് ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊരു ചെറിയ ഉള്ളിയൊക്കെ നല്ലതാണ്, ഒരു അഞ്ചെട്ട് പത്ത് ചെറിയ ഉള്ളി രണ്ടായിട്ടൊക്കെ മുറിച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ ഇട്ടുക. പിന്നെ പച്ചമുളക് വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ്, നമുക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക്. ഇത് ചെറിയ പച്ചമുളക്, ഇതൊരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് കുറച്ച് നാടൻ കരിയാപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്, ആ കരിയാപ്പില രണ്ടായിട്ട് മുറിച്ച് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഈ സ്പൂണിൻ്റെ ഒരു അര സ്പൂണ് ഉലുവാപ്പൊടി. അപ്പോൾ ഇതെല്ലാം നമ്മൾ മിക്സിക്കകത്ത് ജാറിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് കറക്കിയെടുക്കണം. നമ്മളിവിടെയൊക്കെ ഇനി ചായച്ചെടുക്കുക എന്ന് പറയും. പല സ്ഥലത്തും പല പേരില്ല, ഓരോ സ്ഥലത്തിൻ്റെ ഓരോ പ്രത്യേകത, അവിടുത്തെ ഭാഷകൾ കാര്യങ്ങളൊക്കെ ഓരോ തരത്തിൽ. അപ്പോൾ ഇത് ഇത് ഒന്ന് കറക്കിയെടുത്തോണ്ട് വരട്ടെ.
എന്നാ ശമല ഷംലയുടെ കൊടുക്കുക. എന്നാ ശമല. അപ്പോൾ ഷംലയുടെ കയ്യിൽ സാധനം കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കറക്കി എടുത്തിട്ട് വരട്ടെ. ഇപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ചക്കക്കുരുവൊക്കെ നല്ല തിളയായതിന് ശേഷം കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, ഒരു അര ടീസ്പൂൺ. അതിന് ശേഷം ഒന്ന് ഇളക്കി ഉപ്പിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ വെള്ളമൊക്കെ ദേ ചക്കക്കുരു ഒരു തിളയോടെ തിളയ്ക്കുമ്പോൾ ഈ വെള്ളമെല്ലാം അങ്ങ് വറ്റിപ്പോക്കോളും. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കാം, ഒരു രണ്ട് മിനിറ്റ് കൂടെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഷംല ഇതൊക്കെ ഒന്ന് ജാറിനകത്തൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇപ്പോൾ രണ്ട് മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ ചക്കക്കുരുവിലെ വെള്ളമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് ആ വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചക്കക്കുരു വെന്തോന്ന് നോക്കാം. ചക്കക്കുരു വെന്തിട്ടുണ്ട്. ചക്കക്കുരു വെന്തതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെക്കണം. ഇനി ഈ അരപ്പ് നമുക്കിതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ജാറിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. അതിന് ശേഷം ഇതിങ്ങനെ കലക്കി ഇനി ഇതുകൂടെ നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ പ്രസിദ്ധമായ കൊഴുവ അല്ലെങ്കിൽ ചൂട നെത്തോലി ഈ ഒരു സാധനം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇതൊരു ഏകദേശം ഒരു അര കിലോ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മീനെല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് മുളക് കറി വെക്കാനും അതുപോലെ തന്നെ വറുത്ത് ഒക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റം ഇത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കുടംപുളി, കുടംപുളിയെ മാങ്ങായെക്കാട്ടും നല്ല കുടംപുളിയാണ്. കാര്യം എന്നാ മാങ്ങ ആകുമ്പോഴത്തേക്ക് കുഴഞ്ഞു പോകും. കുടംപുളി ആകുമ്പോൾ ആ പ്രശ്നം ഉണ്ടാകത്തില്ല. നമുക്ക് ആവശ്യമുള്ള പുളി ഇതിപ്പം നമ്മളൊരു നാല് കഷ്ണം പുളിയുണ്ട്. അല്പം വെള്ളത്തിനകത്തിട്ട് കുതിർന്നതിന് ശേഷം അതുകൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്കൊരു അര മുക്കാൽ ടീസ്പൂണ് ഉപ്പ് പൊടിയും കൂടി ഇടുകയാണ്. കാര്യം ചക്കക്കുരുവിൻ്റെ അകത്ത് നമ്മളൊരു അര ടീസ്പൂൺ ഇട്ടു. ഇപ്പോൾ ഒരു ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പ് പൊടി നമ്മൾ മൊത്തം ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിക്കുകയാണ്. ആ ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം.
ഇനി ഇത് ഒന്നിങ്ങനെ ചട്ടവും കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് അമർത്തി കരാ ഒരല്പം വെള്ള ചാറുണ്ട്, ആ ചാറിൻ്റെ അകത്ത് തന്നെ കിടന്ന് ഈ മീൻ വേ വെന്ത് വറ്റണം. അപ്പോൾ ഈ മീൻ കൊണ്ട് പല രീതിയിലുള്ള കറികളൊക്കെ നമുക്ക് സർവ്വസാധാരണമായിട്ട് ചെയ്യുന്നതാണ് അല്ലേ? എല്ലാ മിക്ക വീടുകളിലും വീട്ടമ്മമാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെ. അപ്പം നമുക്കിച്ചിരി ഇത് കിട്ടിയപ്പോഴത്തേക്ക് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്താൽ ഒരു പക്ഷേ അറിയാൻ പറ്റാത്തവർ പല ആൾക്കാരും ഉണ്ട്. നമുക്ക് നമുക്കറിയാം, പക്ഷേ അറിയാൻ പറ്റാത്ത പലരും നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ അവരെ അവർക്കൂടെ ഇത് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടാക്കി ഇങ്ങനെ ചെയ്യാമല്ലോ ഓർത്താണ് നമ്മൾ ഇത്ര കാ വിശദമായിട്ടൊക്കെ കാണിക്കുന്നത്. ഇനി ഇതൊന്ന് മൂടിയേക്കാം. തീ ഒരല്പം കൂടെ നമ്മൾ കുറച്ചായിരുന്നു വെച്ചിരുന്നത്, ഒരല്പം കൂടെ നല്ലപോലെ തിളച്ചിട്ട് വേണം നമുക്കൊന്ന് തീ കുറച്ച് വെക്കാൻ. അപ്പോൾ ആദ്യം നല്ലപോലെ തിളയാകട്ടെ. അപ്പം നല്ലപോലെ തിളച്ച് കൊതിപ്പിക്കുന്ന ഒരു മണമെന്നൊക്കെ പറയത്തില്ലേ, മീൻ കഴിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞു കേട്ടോ. നല്ല അടിപൊളി ഒരു മണമൊക്കെ വരും. നമുക്ക് തുറന്ന് നോക്കാം. ആ ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കാം. ആ തീ കുറച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കാര്യം ഈ മേളിൽ കിടക്കുന്ന മീനൊക്കെ ഒന്ന് താഴോട്ട് പോകും. പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് അധികം വേവില്ലാത്തൊരു മീനല്ലേ, ഇപ്പം തന്നെ ഒന്ന് മുക്കാലും ഭാഗം വെന്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നല്ല ഒരു തിള വരുമ്പോഴത്തേക്ക് തന്നെ ആ മീൻ വേകും. ഇപ്പോൾ ഒരല്പം ചാറുണ്ട് മീനിൻ്റെ അകത്ത്, അപ്പം അതുകൂടെ ഒന്ന് പറ്റി വരട്ടെ. നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ചെറിയ തീയിലിരിക്കട്ടെ. അപ്പോൾ ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഈ ചാറൂടെ ഒന്ന് പറ്റി വരട്ടെ. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കൂടെ ആയി. നമുക്ക് എവിടം വരെയാണ് നോക്കണ്ടേ. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കൊന്ന് കറക്കി ഇങ്ങനെ അങ്ങോട്ട്. അപ്പോൾ ചക്കക്കുരു നമ്മുടെ കൊഴുവ അല്ല ചൂട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മൂന്ന് മിനിറ്റ് ആയതിനു ശേഷം തുറന്ന് നോക്കി, അടിക്കൊന്നും പിടിച്ചില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഫൈനൽ ടേസ്റ്റ് ഒന്ന് നോക്കണം കണ്ടേ. അടിപൊളി, കാണുമ്പോഴേ അറിയാമല്ലോ, നല്ല സൂപ്പർ, നല്ല കൊതിപ്പിക്കുന്ന മണവും കേട്ടോ. തീർച്ചയായിട്ടും ഒരല്പം എടുത്ത് നോക്കട്ടെ. ഇതിൻ്റെ ഉപ്പ്, എരിവ്, പുളിയെ ഒക്കെ നോക്കണം. അത് ഇതെല്ലാം പാകത്തിൽ മാ എത്തിയാൽ മാത്രമേ മീൻപീരയുടെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം നമുക്കൊന്ന് നോക്കാം. പൊളിച്ച് മാറ്റാൻ അടിപൊളി സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഇത് പിന്നെ വേറെ വലിയൊരു അത്ഭുതമായിട്ടൊന്നും ആരും കാണുകയും ചെയ്യില്ല എന്ന് ഒരു അപേക്ഷയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇത് നമുക്ക് മിക്ക ആൾക്കാർക്ക് അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പം നല്ല ടേസ്റ്റിൽ തന്നെ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം എടുത്തിട്ടുണ്ട് നമ്മൾ ചക്കക്കുരു വേകുന്ന സമയം ഉൾപ്പെടെ. നല്ല ടേസ്റ്റിൽ തന്നെ ആ മീൻ പീര നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ തൊലി മുളക് ചാറ് വെക്കും.
നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട് ഈ നത്തോലി മുളക് ചാറ് അങ്ങനെ ചെയ്യാം. ഇതേപോലെ മീൻ പറ്റിച്ചെടുക്കാം. പിന്നെ വേറെ കാര്യമുണ്ട്, ഇച്ചിരി കപ്പയൊക്കെ ഉണ്ടെങ്കിൽ നല്ല വേവിച്ച കപ്പയും പച്ചമുളക് പൊട്ടിച്ചതും ഇതേപോലെ ഒരല്പം മീൻ പീര ഉണ്ടാക്കിയ സൂപ്പറാണ് അല്ലേ? തീർച്ചയായിട്ടും നല്ല രുചികരമായൊരു മീൻ തന്നെയാണ്. നിങ്ങൾ മീൻ കിട്ടുമ്പോൾ ഇതറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്തു നല്ല അടിപൊളിയായിട്ട് നമുക്കത് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ടേസ്റ്റൊക്കെ നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതങ്ങ് നിർത്താം. ഇപ്പോൾ ഈ രീതിയിൽ മീൻ പീര വറ്റിക്കാൻ അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേ രീതിയിൽ ചെയ്ത് നോക്കി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഏ എല്ലാ ആൾക്ക് കഴിക്കുന്ന കഴിക്കുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. അത്ര ടേസ്റ്റാണ് ഈ ചക്കക്കുരു ഈ ഈ ചൂടയും കൊണ്ട് മീൻ പറ്റിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോട് ഒന്ന് അമർത്തിയേക്കണേ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.